എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെക്കുറിച്ച് പരക്കെ ഒരു വിമർശനമുള്ളത് ഒരു സംഭവത്തിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ പൂർണ്ണമായിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് അവരിൽ പലരും മടി കാണിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെ ഒരു സംഭവത്തിന് ഞാൻ നേരിട്ട് സാക്ഷ്യം വഹിച്ചതാണ്. നമ്മുടെ ഗവർണറുടെ ഔദ്യോഗിക വസതിയായിട്ടുള്ള രാജ്ഭവനിൽ വെച്ച് ഗവർണറും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി ഗവർണറുടെ അധികാരത്തിനെക്കുറിച്ച് ഒരു വിമർശനം ഉന്നയിക്കുന്നു. എന്നാൽ അതിന് ഗവർണർ മറുപടി നൽകിയില്ല എന്നാണ് നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരാൾ എന്ന നിലയിൽ ഞാൻ കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. ഗവർണർ അതിൽ പ്രതികരിക്കാതിരുന്നതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കാരണമുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത്ര ബോധർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് പറയുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. രാജ്ഭവൻ്റെ ഇൻഹൗസ് മാഗസീനായിട്ടുള്ള രാജ്ഹംസ് അതിൻ്റെ ആദ്യ എഡിഷൻ ഇന്ന് പ്രസിദ്ധീകരിച്ചു. ഇത് മൂന്ന് മാസത്തിലൊരിക്കൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇൻറ്റേർണലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൂടുതൽ ദൃഢപ്പെടുത്തുന്ന ഒരു രീതി മുൻപ് രാജ്ഭവനുകളിൽ ഇരുന്ന സമയത്തും ശ്രീ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർക്കുണ്ട്. അതേ പതിവ് അദ്ദേഹം ഇവിടെ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് രാജഹംസം എന്ന പേരിൽ അദ്ദേഹം ഒരു മാഗസിൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ മാഗസിനിൽ ഗവർണറെക്കുറിച്ചും രാജ്ഭവനെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ മൂന്ന് മാസത്തിലുള്ള അപ്ഡേറ്റുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമുണ്ടാകും, ചിത്രങ്ങളുണ്ടാകും, പല ആൾക്കാരുടെയും വിസിറ്റുകളുടെയും മറ്റും ചിത്രങ്ങളുണ്ടാകും. ഒപ്പം വളരെ പ്രസക്തമായിട്ടുള്ള കുറേയധികം ലേഖനങ്ങളും ഉണ്ടാകും. അതെല്ലാം തന്നെ നമ്മുടെ കണ്ടംപററി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ പ്രസ്സിംഗ് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെയുള്ള ഒരു വ്യൂ പ്രസൻറ്റ് ചെയ്യുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത് വളരെ നല്ല ഒരു ഇനിഷ്യേറ്റീവാണ്. നമ്മുടെ നാട്ടിൽ നേരത്തെ തന്നെ ആരംഭിക്കേണ്ടതായിരുന്നു. ഇത് രാജ്ഭവനെ ലോക്ഭവനാക്കുക എന്ന തരത്തിൽ ഇത് കൂടുതൽ ജനകീയമാക്കുക, ജനങ്ങൾക്ക് കൂടി ആക്സസിബിളായിട്ട് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ കിട്ടുക, എല്ലാ ഇൻഫർമേഷനും കൃത്യമായിട്ട് റെഡി ആക്സസിബിളായിട്ട് ഇതെല്ലാം ആർക്കൈവ് ചെയ്യപ്പെടുക തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മാഗസീൻ അല്ലെങ്കിൽ ഒരു ഇൻഹൗസ് ക്രോണിക്കിൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രസക്തമാണ് എന്നുള്ളതാണ് പ്രധാനം. ഇനി ഇതിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റ് നോക്കിയാൽ നമുക്കറിയാം, ഈ അടുത്ത സമയത്തായിട്ട് പ്രത്യേകിച്ച് സർവകലാശാലകളുടെ അധികാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ നല്ല രസത്തിലല്ല എന്നുള്ള മാധ്യമ വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചടങ്ങുകളിലൊക്കെ തന്നെ ക്ഷണിച്ചിരുന്നുവെങ്കിലും ചില ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചിലത് ഒഴിവാക്കുകയും ഒക്കെ ചെയ്തു. അതിനോടൊപ്പമാണ് ഇവിടെ ഭാരതാംബ വിവാദമൊക്കെ തന്നെ നമ്മൾ കേട്ടിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് രാജ്ഭവൻ്റെ ഒരു ഇൻഹൗസ് മാഗസിൻ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് രാജ്ഭവൻ ഒരു ഇൻവിറ്റേഷൻ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം അത് സ്വീകരിക്കുമോ വരുമോ തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ആ സമയത്ത് ചർച്ച ചെയ്തത്. ഇതിൻ്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നതിന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെയാണ് തീരുമാനിച്ചിരുന്നത് എങ്കിലും അദ്ദേഹത്തിന് ചില അസൗകര്യങ്ങളുണ്ട് എന്ന് കാട്ടി ഈ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തില്ല.
പകരം ഈ ആദ്യ കോപ്പി റിസീവ് ചെയ്യുന്നതിന് വേണ്ടി തിരുവനന്തപുരം എം പി ആയിട്ടുള്ള ശ്രീ ശശി തരൂരിനെയാണ് തീരുമാനിച്ചത്. അങ്ങനെ ഈ മൂന്നാൾക്കാരും ഈ സ്റ്റേജിൽ ഈ പരിപാടിക്ക് ഒന്നിച്ചു വരുമോ എന്നുള്ളതായിരുന്നു ആദ്യം എല്ലാവരും ഉറ്റുനോക്കിയത്. നിരവധി ആൾക്കാർക്ക് ഇതിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പല യൂണിവേഴ്സിറ്റികളുടെയും വൈസ് ചാൻസലർമാർ, മുൻ വൈസ് ചാൻസലർമാർ, ആക്ടിംഗ് വൈസ് ചാൻസലർമാർ തുടങ്ങി സമൂഹത്തിൻ്റെ പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാരെ ഇതിലേക്ക് ക്ഷണിച്ചിരുന്നു. എനിക്കും ഈ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയിരുന്നു. ഞാനതിൽ പങ്കെടുത്തതാണ്, ആദ്യാവസാനം പങ്കെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആര് എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഞാൻ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. ഇനി ഇവിടെ മുഖ്യമന്ത്രിയുടെ വിമർശനം എന്തായിരുന്നു എന്ന് നോക്കാം. ദാ ഇതാണ് ഈ ഒരു മാഗസിൻ, രാജഹംസ് എന്ന പേരിലുള്ള മാഗസിൻ ഇതാണ്. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ലേഖനത്തിനെക്കുറിച്ചാണ് മുഖ്യമന്ത്രി വിമർശന സ്വഭാവത്തോടു കൂടി സംസാരിച്ചത്. ഈ ലേഖനം എഴുതിയിരിക്കുന്നത് ഗവർണറുടെ നിയമോപദേശകനായ അഡ്വക്കേറ്റ് ശ്രീകുമാറാണ്. ഇതിൻ്റെ title Article two hundred and a Constitutional Conundrum എന്നാണ്. അതായത് നമ്മുടെ ഭരണഘടനയുടെ ഇരുന്നൂറാമത് അനുച്ഛേദത്തിനെക്കുറിച്ചും ഭരണഘടനാപരമായിട്ടുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നതിനെക്കുറിച്ചുമാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, ഗവർണർ ഉൾപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അധികാര പരിധിയിൽ വരുന്ന പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ അധികാരം പരിമിതപ്പെടുത്തണം എന്നുള്ള ഒരു താല്പര്യമുള്ള സർക്കാരാണ് കേരളത്തിലേത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഒരു അധികാര വടംവലിയുടെ കൂടി ഭാഗമായിട്ട് ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിലേക്കൊക്കെ തന്നെ നമ്മുടെ സർക്കാർ പോയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഗവർണറുടെ അധികാര പരിധികളെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. ഗവർണറുടെ വളരെ പരിമിതമായിട്ടുള്ള അധികാരങ്ങൾ ഏതൊക്കെ വിഷയങ്ങളിലാണ് എന്നും അതിൻ്റെ അധികാര പരിധി ഏതുവരെയാണ് എന്നുമൊക്കെ ഈ ചെറിയ തലമുറയെ കൂടി പരിചയപ്പെടുത്തണം, പഠിപ്പിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വളരെ ഏകപക്ഷീയമായി നമ്മുടെ പാഠ്യഭാഗമായിട്ടൊക്കെ തന്നെ ഉൾപ്പെടുത്താനായിട്ട് സർക്കാരിൻ്റെ ചില തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ആരാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ഒരു റിഫ്റ്റ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ തന്നെ ഗവർണറോട് അനുഭാവമുള്ള തരത്തിലുള്ള സമീപനമല്ല സംസ്ഥാന സർക്കാരിൻ്റേത്. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ് ഈ വിഷയത്തിൽ പാഠ്യപദ്ധതികളിൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അങ്ങനെ വെറും ആലങ്കാരികമായിട്ടുള്ള ഒരു ഓർണമെന്റൽ പോസ്റ്റ് മാത്രമാണ് ഗവർണറുടേത് എന്നൊക്കെ സ്ഥാപിക്കാനായിട്ട് ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും. ആ സമയത്താണ് Advocate Sreekumar Article two hundred and a Constitutional Conundrum എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലേഖനം എഴുതുന്നത്. ഇതിൽ ഗവർണറുടെ അധികാര പരിധി എന്താണ് എന്നും അതിൽ സുപ്രീം കോടതികൾ നടത്തുന്ന ഇടപെടലുകൾ എന്തുവരെയാണ് എന്നും അത് ശരിയാണോ, കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് അതൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നില്ലേ തുടങ്ങിയ കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ഇതിൽ പരാമർശിക്കുന്നത്. തീർത്തും ഒരു ലീഗൽ പെർസ്പെക്റ്റീവിൽ നിന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്ന ലേഖനമാണിത്. പ്രത്യേകിച്ച് ഗവർണറുടെ അധികാരം ഒരുപക്ഷെ പരിധിയില്ലാത്ത തരത്തിൽ അദ്ദേഹത്തിന് അധികാരം കിട്ടാൻ സാധ്യതയുള്ള ഡിസ്ക്രേഷൻ എന്നൊരു വിഷയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ നിയമവശങ്ങൾ എന്നതിനെക്കുറിച്ചും നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ സത്യത്തിൽ ഉണ്ടാക്കേണ്ടത് കോടതിയാണോ തുടങ്ങിയ കുറേയധികം പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കാരണം ഗവർണർക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നൽകിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അധികാരം എന്ന് പറയുന്നത് ഒരു ബില്ല് അദ്ദേഹത്തിൻ്റെ പരിഗണനയ്ക്ക് വരുന്ന സമയത്ത് വേണമെങ്കിൽ അതിൽ അദ്ദേഹത്തിന് ഒരു അസൻറ്റ് കൊടുക്കുന്നതിനെ പിടിച്ചു വെക്കാം എന്നുള്ളതാണ്. അതിന് അംഗീകാരം കൊടുക്കുന്നതിനെ പിടിച്ചു വെക്കാം. അതിന് പ്രത്യേക കാലപരിധിയൊന്നും തന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നില്ല. പക്ഷേ അതിന് സുപ്രീം കോടതി ഉൾപ്പെടെ കാലപരിധിയൊക്കെ തന്നെ തീരുമാനിക്കുകയും ആ സമയത്തിനകം അദ്ദേഹം അതിന് അസൻറ്റ് കൊടുത്തില്ല എങ്കിലോ മറ്റെന്തെങ്കിലും തീരുമാനമെടുത്തില്ല എങ്കിലോ അതിന് അദ്ദേഹത്തിന് അനുമതി ഓട്ടോമാറ്റിക്കലി ലഭിക്കുന്നതാണ് എന്ന തരത്തിലുള്ള നിയമനിർമ്മാണമൊക്കെ തന്നെ വന്നാൽ അത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്നതാണോ അല്ലയോ തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് ഇവിടെ അഡ്വക്കേറ്റ് ശ്രീകുമാർ ചർച്ച ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ഒരു വിമർശനം ഉയർത്തിയത്. അതായത് ഈ രാജഹംസ് എന്നുള്ള ഇൻഹൗസ് മാഗസിൻ പ്രസിദ്ധപ്പെടുത്തുന്നതിന് അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ സന്തോഷമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെയുള്ള ഈ സ്പെസിഫിക് ആയിട്ടുള്ള ആർട്ടിക്കിളിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ ആർട്ടിക്കിൾ ഇരുന്നൂറിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യത്തിലൊന്നും തന്നെ സർക്കാരിന് ഈ അഭിപ്രായമല്ല. അതായത് ഈ മാഗസിൻ പ്രകാശനം ചെയ്യുന്നത് താനാണെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾക്കും തനിക്ക് അല്ലെങ്കിൽ തൻ്റെ സർക്കാരിന് തൻ്റെ പാർട്ടിക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഉള്ളത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്നതും അല്ലാത്തതുമൊക്കെയായിട്ടുള്ള പല അഭിപ്രായങ്ങൾ ഇതിലുണ്ടായേക്കാം. സർക്കാരിൻ്റെ അഭിപ്രായത്തിനെ അത് പ്രതിനിധീകരിക്കുന്നില്ല, മറിച്ച് അത് അത് എഴുതുന്ന ലേഖകൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമായിട്ട് പരിഗണിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സംവാദാത്മകമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എതിർ ശബ്ദങ്ങളുണ്ട് എങ്കിൽ, വിയോജിക്കുന്ന ശബ്ദങ്ങളാണ് എങ്കിലും അതിനെ കേൾക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനുമൊക്കെ തന്നെ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സർക്കാരാണ് എന്നും, എന്നാൽ അവർക്ക് ചില കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട് എന്നുമൊക്കെയാണ് അവിടെ മുഖ്യമന്ത്രി പറയുന്നത്. ഇങ്ങനെയുള്ള വിമർശനങ്ങളൊന്നും തന്നെ തന്നെ അല്ലെങ്കിൽ തൻ്റെ ഗവൺമെൻറ്റിനെ ഒന്നും തന്നെ ഒരു തരത്തിലും അലോസരപ്പെടുത്തുന്നില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ അനുസരിച്ച് ഓഡ് നമ്പർ ഓഫ് സീറ്റ്സ് മാത്രമേ ഈ വേദിയിൽ ഉണ്ടാകൂ എന്നുള്ളൊരു കാര്യമുണ്ട്. സെൻട്രലി ആയിരിക്കണം ഗവർണറുടെ പൊസിഷൻ എന്നുള്ളതുണ്ട്. ആര് എങ്ങനെ എത്ര സമയം ഏത് ഓർഡറിലാണ് സംസാരിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്രോട്ടോകോൾ ഉണ്ട്. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിൽ അവസാനത്തെ പ്രഭാഷണം എന്ന് പറയുന്നത് ഗവർണറുടേതായിരിക്കണം എന്നുള്ളൊരു പ്രോട്ടോക്കോളുമുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേദിയിലുണ്ടായിരുന്ന ഡോക്ടർ ശശി തരൂരാണ് ആദ്യം സംസാരിക്കുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംസാരിക്കുന്നു. ഏറ്റവും അവസാനമാണ് ഗവർണർ ശ്രീ രാജേന്ദ്ര ആർലേക്കർ അവിടെ സംസാരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി സംസാരിച്ചതിന് ശേഷമാണല്ലോ ഗവർണർ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഈ അഭിപ്രായത്തിനോട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്താത്തത് എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം രണ്ട് ഭാഷയിലാണ് നടത്തിയത്. എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗമാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവിടെ വായിച്ചത്. അതിൻ്റെ ആദ്യ ഭാഗം ഇംഗ്ലീഷും രണ്ടാമത്തെ ഭാഗം മലയാളവുമായിരുന്നു. ഇതിൽ ഇംഗ്ലീഷിൽ പറയുന്ന ആദ്യ ഭാഗത്തെല്ലാം തന്നെ അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു മാഗസീൻ്റെ പ്രസക്തിയെക്കുറിച്ച്, അതിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് തനിക്കുള്ള സന്തോഷത്തിനെക്കുറിച്ച്, അങ്ങനെ വളരെ ജനറിക് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മാഗസിൻ്റെ കോണ്ടന്റുമായി ബന്ധപ്പെട്ട വിമർശനമെല്ലാം തന്നെ അദ്ദേഹം മലയാളത്തിലാണ് പറയുന്നത്.
അതായത് ആദ്യത്തെ ഒരു ഭാഗം കഴിയുമ്പോൾ പിന്നീട് ഈ കാതലായ വിഷയങ്ങളെല്ലാം തന്നെ പരാമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം പൂർണ്ണമായിട്ടും മലയാളത്തിലാണ്. അങ്ങനെ മലയാളത്തിൽ ഈ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിനെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പോയി കസേരയിലിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ ഗവർണർ അവിടെ വന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്താണ് മലയാളത്തിൽ സംസാരിച്ചത് എന്നതിനെക്കുറിച്ച് ഭാഷ അറിയാത്തത് കൊണ്ട് മനസ്സിലാവുകയില്ല. അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ബ്രീഫിംഗ് കിട്ടുന്നതിനുള്ള ഒരു സമയം പോലും അവിടെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടെ അസ്യൂം ചെയ്യുകയാണ്, വളരെ പോസിറ്റീവായിട്ട് മാത്രമാണ് തനിക്ക് മുമ്പേ സംസാരിച്ചിരുന്ന രണ്ട് പ്രസംഗകരും ഈ മാഗസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിൽ അവരുടേതായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ടാകും, ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. അതായത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇംഗ്ലീഷിലായിരുന്നു ആർട്ടിക്കിൾ ടു ഹൺഡ്രഡിനെ കുറിച്ച് അവിടെ സംസാരിക്കുന്നത് എങ്കിൽ നിശ്ചയമായും അവിടെ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഒരു റെസ്പോൺസ് ഉണ്ടാകുമായിരുന്നു. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും മലയാളത്തിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് ഉടനെ തന്നെ മറുപടി പറയുമ്പോൾ അതിനോട് കൃത്യമായി റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ നാട്ടിലെ പല മാധ്യമ സ്ഥാപനങ്ങളും ഈ ഒരു വസ്തുതയെ പാടെ അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ, അതല്ലെങ്കിൽ മറന്നുകൊണ്ട് ഇവിടെ മുഖ്യമന്ത്രി വിമർശിക്കുമ്പോൾ അതിന് മറുപടി ഗവർണർ പറഞ്ഞില്ല എന്ന രീതിയിലത്തേക്കാണ് അതിനെ റിപ്പോർട്ട് ചെയ്തത്. ഒരർത്ഥത്തിൽ നോക്കിയാൽ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ശരി തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി ഒന്ന് പറയുന്നു, അതിനോട് ഗവർണർ പ്രതികരിക്കുന്നില്ല. പക്ഷേ ഗവർണർക്ക് അവിടെ പ്രതികരിക്കാൻ കഴിയാതിരുന്നത് മുഖ്യമന്ത്രി സംസാരിച്ചത് മലയാള ഭാഷയിലായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. ഇനി അതിനെ സാധൂകരിക്കുന്ന മറ്റൊരു വിവരം കൂടി പറയാം. ശ്രീ ശശി തരൂർ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഭൂരിഭാഗവും അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹമാണ് ഈ രാജ്ഭവൻ എന്നുള്ള പേര് മാറ്റി ജനങ്ങളുടേത് എന്ന അർത്ഥത്തിൽ ലോക് ഭവൻ എന്നുള്ള ഒരു പേര് നമ്മുടെ ഗവർണറുടെ ഔദ്യോഗിക വസതിക്കുണ്ടാകണം, രാജ്യം മൊത്തത്തിൽ അതുണ്ടാകണം എന്നൊക്കെയുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. തൻ്റെ പ്രസംഗത്തിൽ വളരെ കൃത്യമായിട്ട് ആ വിഷയത്തിനെ ശ്രീ രാജേന്ദ്ര ആർലേക്കർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അവിടെ അത് കൃത്യമായും ശരിയായ നിർദ്ദേശമാണ് എന്നും തന്നെയുമല്ല മുൻപ് ഇതേപോലെയുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും അതേ രീതിയിൽ തന്നെ ശ്രീ ശശി തരൂരും ചിന്തിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നുമാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഭാഷ ഒരുപക്ഷെ അറിയാത്തത് കൊണ്ട് മാത്രം ഒരാൾക്ക് അവിടെ ഇമ്മീഡിയറ്റ്ലി പ്രതികരിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട് എങ്കിൽ അതിനെ സെൻസേഷണലൈസ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു മാധ്യമ പ്രവർത്തനം ശരിയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വളരെ നല്ല ഒരു ചടങ്ങായിരുന്നു. രാജ്ഭവനിലുള്ള എല്ലാ ചടങ്ങുകളും എന്നതുപോലെ വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വളരെ നല്ല ഒരു ചടങ്ങായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് തന്നെയുമല്ല, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അവിടെ paradigm shift from candle lights to BrahMos എന്ന പേരിൽ ഒരു ലെക്ചർ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. എസ് ഗുരുമൂർത്തി, അദ്ദേഹം ഒരു ഓഥറാണ്, കോളംനിസ്റ്റാണ്, ആർ എസ് എസിൻ്റെ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് അവിടെ നടന്നത് നേരത്തെ വിവാദമായിരുന്നത് നമുക്കറിയാം.
അപ്പോൾ ആ സ്പീച്ചിനെ ഒരു പുസ്തക രൂപത്തിൽ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്ത് അതിനെയും അവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കോപ്പിയും മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ അവിടെ ഗവർണർ നൽകി. അവിടെ പങ്കെടുത്ത എല്ലാവർക്കും അതിൻ്റെ ഒരു കോപ്പി അവിടെ ലഭ്യമാക്കിയിരുന്നു. അപ്പോൾ ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിരുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൽ അനാവശ്യമായിട്ടുള്ള വിവാദത്തിന് പോകേണ്ടതില്ല. ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാഷ്ട്രീയമായി കൂടി പ്രതികരിക്കാൻ അറിയാം എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഗവർണറുടെ പദവി എന്താണ് എന്നതിനെക്കുറിച്ച് സേഫ് ഗാർഡ് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ പരിരക്ഷകളുമുണ്ട് എന്നും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അദ്ദേഹത്തിനുണ്ട് എന്നും മാത്രം ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ ആൾക്കാരെയും ഒന്ന് റീഅഷ്യൂർ ചെയ്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.